നമ്മൾ അങ്ങനെ ഈ ഹൈവേയിലൂടെ സേലത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഈ യാത്രയ്ക്കിടയ്ക്ക് ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നാഷണൽ ഹൈവേ നാൽപ്പത്തി നാല് എന്ന ഒരു നാഷണൽ ഹൈവേയിലൂടെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വടക്ക് തെക്ക് ദേശീയ പാതയാണ് ഈ നാഷണൽ ഹൈവേ നാൽപ്പത്തി നാല് എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് നമ്മുടെ രാജ്യത്തെ നാഷണൽ ഹൈവേയിൽ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് മൈല് ആണ് ഇതിൻ്റെ ഒരു നീളം വരുന്നത്. അതിൻ്റെ ഏറ്റവും വടക്കേ അറ്റം എന്ന് പറഞ്ഞാൽ ശ്രീനഗർ, അതുപോലെ തെക്കേ അറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലെ കന്യാകുമാരി. അപ്പോൾ ഇത് കടന്നു പോകുന്നത് ഏകദേശം എട്ടോ ഒമ്പതോ സംസ്ഥാനങ്ങളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇത് ശ്രീനഗറിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി നാല് കിലോമീറ്റർ ഈ ഹൈവേ ജമ്മു കാശ്മീരിലൂടെയും അത് കഴിഞ്ഞ് ഡൽഹിയിലേക്കായിരുന്നു ആ ഈ ഹൈവേ വരുന്നത്. ഒരു പതിനഞ്ച് കിലോമീറ്റർ ഡൽഹിയിലൂടെയും ഹിമാചൽ പ്രദേശിലൂടെ പതിനൊന്ന് കിലോമീറ്റർ, പഞ്ചാബിലൂടെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ, ഹരിയാനയിലൂടെ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കിലോമീറ്റർ, ഉത്തർപ്രദേശിലൂടെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്ററും ഈ ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ഹൈവേ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളിലൊന്ന് മധ്യപ്രദേശാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ മധ്യപ്രദേശിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏകദേശം ഇത് നേരെ വരുന്നത് മിക്കവാറും മഹാരാഷ്ട്രയിലേക്കായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പോൾ മഹാരാഷ്ട്രയിലൂടെ ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ. അത് കഴിഞ്ഞ് ഉറപ്പായിട്ടും തെലങ്കാനയിലേക്കായിരിക്കുമല്ലോ വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ തെലങ്കാനയിലേക്ക് വരുമ്പോഴത്തേക്കും. അത് കഴിഞ്ഞ് എന്തായാലും ഉറപ്പായിട്ടും അത് വരുന്നത് ആന്ധ്രാപ്രദേശിലേക്കായിരിക്കും. ആന്ധ്രാപ്രദേശിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. അത് കഴിഞ്ഞ് കർണാടകത്തിലേക്ക് വരുമ്പോഴത്തേക്കും വലിയ നമ്മൾ പ്രതീക്ഷിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കർണാടകയാണ്. പക്ഷെ നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ മാത്രമേ ഈ കർണാടകത്തിലൂടെ പോകുന്നുള്ളൂ. അത് കഴിഞ്ഞ് നേരെ തമിഴ്നാട്ടിലേക്കാണ്, നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് ഹൊസൂർ വഴി തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അത് ഏകദേശം അറുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് തമിഴ്നാട്ടിലൂടെ കഴിഞ്ഞു കടന്നു പോകുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ് മൈല്.
അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, യു പി, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് ഇത്രയും സംസ്ഥാനങ്ങൾക്ക് പുറമെ ജമ്മു കാശ്മീർ എന്ന കേന്ദ്രഭരണ പ്രദേശത്തിലൂടെ ഈ ഹൈവേ കടന്നു പോകുന്നു. ഇത് മൂന്ന് ഏഷ്യൻ ഹൈവേകൾ ഈ ഹൈവേ കടന്നു പോകുന്ന സ്ഥലത്ത് ഇത് മൂന്ന് മൂന്ന് സ്ഥലത്ത് ഇത് Asian highway A H one, A H two, A H three അങ്ങനെ മൂന്ന് ഏഷ്യൻ ഹൈവേകളുടെ ഭാഗം കൂടിയാണ് ഈ ഒരു ഹൈവേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ജമ്മു കാശ്മീരിലെ ശ്രീനഗർ മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി ആണ് ആണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. അതിൽ ഏഴ് ദേശീയ പാതകൾ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഈ നമ്മുടെ എൻ എൻ എച്ച് നാൽപ്പത്തി നാല് ഇത് ഇത്തരത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഹൈവേ ആയിട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ടുള്ളത് നാഷണൽ ഹൈവേ ഒന്ന്, അതായത് പഞ്ച ജമ്മുവിൽ തുടങ്ങി ഡൽഹിയിൽ അവസാനിക്കുന്ന നാഷണൽ ഹൈവേ ഒന്നിൻ്റെ ഭാഗം, അതേപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് ആരംഭിച്ച് ആഗ്രയിൽ അവസാനിക്കുന്ന നാഷണൽ ഹൈവേ രണ്ടിൻ്റെ ഭാഗം, പഴയ എൻ എച്ച് മൂന്ന് ആഗ്ര ബോംബെ നാഷണൽ ഹൈവേയുടെ ഭാഗം, അതേപോലെ തന്നെ മുൻ എൻ എച്ച് എഴുപത്തി അഞ്ച്, എൻ എച്ച് ഇരുപത്തി ആറ്, മുൻ എൻ എച്ച് നാഷണൽ ഹൈവേ ഏഴ്, ഇങ്ങനെയുള്ള ഇത്ര ഏറ്റവും പ്രധാനപ്പെട്ട ഏകദേശം ആറെണ്ണോളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ആറ് പിന്നെ വേറെ ഒരെണ്ണൂടെ ഉണ്ട്. അപ്പം അങ്ങനെ ഏഴ് മുൻ ദേശീയപാത ഒരുമിച്ച് കൂട്ടി യോജിപ്പിച്ചിട്ടൊക്കെയാണ് ഈ ഒരു വലിയ നാഷണൽ ഹൈവേ വിഭാവനം ചെയ്തിരിക്കുന്നത്, വിഭാവനം ചെയ്തിട്ടില്ല, സമീ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് കടന്നു പോകുന്ന സ്ഥലങ്ങൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്നൗ ടൗൺ, സിയോനി, നാഗ്പൂര്, ആദിലാബാദ്, നിർമ്മൽ, ഹൈദരാബാദ്, കർണൂല്, അനന്തപൂര്, ചിക്ബലാപൂർ, ദേവനഹള്ളി, ബാംഗ്ലൂര്, ഹൊസൂര്, കൃഷ്ണഗിരി, ധർമ്മപുരി, സേലം, നാമക്കൽ, കരൂർ, ഡിണ്ടിഗൽ, മധുരൈ, വിരുദനഗർ, തിരുനെൽവേലി എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഈ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന പ്രധാന സ്ഥലം പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. അതിലൊരു പ്രത്യേകത, ഡൽഹിയിൽ മുബാറക് ചൗക്ക് മുതൽ പാനിപ്പത്ത് വരെയുള്ള എഴുപത് കിലോമീറ്റർ ദൂരം ഡൽഹി പാനിപ്പത്ത് എക്സ്പ്രസ് വേ എന്നാണ് അറിയപ്പെടുന്നത്.
അത് എലിവേറ്റഡ് ടോൾ എക്സ്പ്രസ് വേ ആയിട്ടാണ് ഇപ്പം അത് നിരു നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ സേലത്തിനും തമിഴ്നാട്ടിലെ സേലത്തിനും തൊപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനും ഇടയ്ക്കുള്ള നാൽപ്പത്തി നാല് ഭാഗം ശരിക്കും ഒരു കുന്നിൻ ചെരുവിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ റോഡ് രൂപകൽപ്പനയിലെ ചെറിയ ചെറിയ അപാകതകൾ വന്നിട്ടുള്ള ഭാഗം കൊണ്ട് ആ ഒരു സ്ഥലത്ത് മിക്കവാറും അപകടങ്ങൾ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ശരിയാക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്നെ ഈ ഹൈവേയുടെ ഭാഗമായിട്ടാണ് ബംഗളൂരു ഹൊസൂർ റോഡ് വരുന്നത്. ഈ ബംഗളൂരു ഹൊസൂർ റോഡിൽ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടക സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ബാംഗ്ലൂരു. പിന്നെ തമിഴ്നാട്ടിലെ അതിർത്തി നഗരമാണ് ഹൊസൂരു, നമ്മുടെ ഹൊസൂര്. അപ്പോൾ മിക്കവാറും ബാംഗ്ലൂർ നമ്മുടെ സേലം റൂട്ടിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് ശരിക്കും ഈ രണ്ട് നഗരങ്ങൾക്കിടയിൽ കടന്നു പോയിട്ടുള്ളതാണ്. ഇതിൽ മിക്കവാറും സ്ഥലങ്ങളിൽ നാല് മുതൽ ആറ് വരെയുള്ള ഹൈവേ ആണ്. പിന്നീട് ഇതിൽ I T business സ്ഥാപനങ്ങൾ, അത് അതുപോലെ തന്നെ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ ഒക്കെ ഉൾക്കൊള്ളുന്നതിനാൽ ഈ ഹൈവേക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്കൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡിൽ പത്ത് കിലോമീറ്റർ എലിവേറ്റഡ് ടോൾ റോഡാക്കി രൂപാന്തരപ്പെടുത്തുകയും അതുകൊണ്ട് ഇലക്ട്രോണിക് സിറ്റിയിലേക്കുള്ള ആ യാത്ര വേഗം വളരെ വേഗത്തിലാവുകയും ചെയ്തു. ബൃഹത് ബാംഗ്ലൂരു മഹാനഗരപാലിക, ബാംഗ്ലൂരു വികസന അതോറിറ്റി എന്നീ രണ്ട് പ്രസ്ഥാനങ്ങൾ ചേർന്നിട്ട് ഈ ഒരു ഹൈവേയെ സിഗ്നൽ രഹിത ഹൈവേ ആക്കി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ധാരാളം അടിപ്പാതകളും മേൽപ്പാലങ്ങളൊക്കെ ഇഷ്ടം പോലെ പണിതിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളും കൂടെ ഇതിനെക്കുറിച്ച് ഉണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഇതിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെയാണിത്. ഇതിലങ്ങനെ കുറേ തുരങ്കങ്ങളുമുണ്ട്. ഇതിൽ ടി അഞ്ച് എന്ന് പറഞ്ഞ ടണൽ ജമ്മു ദേശീയപാതയിൽ പാന്തിയാറിനും മഗർകോട്ടിനും എന്ന സ്ഥലത്തിനും ഇടയ്ക്കുള്ള മലയോര പാതയെ മറികടക്കുന്ന ഒരു തുരങ്കമാണ്. എണ്ണൂറ്റി എഴുപത് മീറ്ററാണ് ഈ ടണലിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത്.
അതിങ്ങനെ ഈ ഹൈവേയിലൂടെ നമ്മൾ ഏതാണ്ട് സേലത്തിനോട് അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ സേലത്തിൻ്റെ ഒരു ചരിത്രവും കാര്യങ്ങളും ഒക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഹൈവേ കേരളത്തിന് നഷ്ടമായി എന്നൊരു ആ ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ശരിക്കും ഇതുപോലെയുള്ള വലിയ ഹൈവേകളാണ് ശരിക്കും ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് പറഞ്ഞാൽ. ഇത് നമുക്ക് ഇപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയാൽ ഏകദേശം രണ്ടര അല്ലെങ്കിൽ അല്ലെങ്കിൽ മൂന്നര ദിവസം കൊണ്ട് ഈ ഒരു ഇത്രയും ദൂരം ഏകദേശം നാലായിരത്തി ഒരുന്നൂറോളം കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിവില്ല. എന്നാലും ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബസ് സേലം ടൗണിലേക്ക് പതുക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള കാഴ്ചകൾ നമ്മൾ സേലത്തെ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുകയാണ്.